ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. പിന്നെ എന്തൊക്കെയുണ്ട് മറ്റു വിശേഷങ്ങൾ? നല്ല മഴ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ 3-4 ദിവസമായിട്ട് നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയെന്ന് വേണം പറയാൻ. ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഇരട്ടി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നല്ല മഴയൊക്കെ പെയ്യട്ടെ, അതിൻ്റേതായ എന്താണ് സുഖങ്ങളൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കിട്ടുമെന്ന് വിചാരിക്കുക അല്ലേ. ഇപ്പം മഴ അല്പം ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. മറ്റേത് വീഡിയോ ചെയ്യുമ്പോൾ മഴയുടെ സൗണ്ടും എല്ലാം കൂടി ആകുമ്പോഴേക്ക് കേൾക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ തോർന്ന സമയം നോക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. കാരണം രാവിലെ കുറച്ച് തിരക്കും കൂടിയായിരുന്നു. ഉണ്ണിയേട്ടന് ഒന്ന് പുറത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ ഉണ്ടാക്കി. ഇഡ്ഡലി ചട്നിയായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നേരത്തെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് പുറത്തൊക്കെ പോയി. പിന്നെ അല്പസമയം കഴിഞ്ഞ് മഴയൊന്ന് നിന്ന സമയത്താണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള വിഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കണത്. പിന്നെ ഇന്ന് ഒരു വാഴക്കൂമ്പ് കൊണ്ടുള്ളൊരു തോരൻ ഉണ്ടാക്കണം. പിന്നെ സാമ്പാർ വെക്കണം. രാവിലെ ചട്നി അരച്ച സമയത്ത് വേഗം സാമ്പാർ വെച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഉച്ചത്തെ ഊണിന് കൊടുക്കായിരുന്നു, രാവിലെ ഇഡ്ഡലിക്കും കഴിക്കായിരുന്നു. പക്ഷെ തിരക്കായതുകൊണ്ട് പിന്നെ ചട്നി വേഗം എളുപ്പം അതല്ലേ വിചാരിച്ച് വേഗം ചട്നി ഉണ്ടാക്കി. പിന്നെ എല്ലാവർക്കും ഇഡ്ഡലിക്ക് ചട്നിയാണ് ഇഷ്ടം. സാമ്പാറിനുള്ള കഷ്ണങ്ങളാണ് ഇരിക്കണത്. വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെ ക്യാരറ്റും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, ചെറിയ ഉള്ളി ഒക്കെ ചേർത്തിട്ട് കൈപ്പയ്ക്കേൻ്റെ ഒരു കഷ്ണമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ പിന്നെ വാഴക്കൂമ്പ് കൊണ്ടൊരു തോരനും നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ദിവസമായിരുന്നു വെച്ചിട്ട്. അപ്പോൾ പിന്നെ കർക്കിടക മാസമല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ കൊണ്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിനുള്ള പരിപ്പ് അവിടെ കുക്കറിൽ വെക്കട്ടെ. എന്നാൽ നമുക്ക് അത് വേവുന്നത് കൊണ്ട് അല്പനേരം സംസാരിക്കാമല്ലോ. വാഴച്ചുണ്ടൊക്കെ ഞാൻ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് അടുപ്പത്ത് വെക്കട്ടെ. സാമ്പാറിനുള്ള പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി വേവിച്ചെടുക്കാം. പരിപ്പും ഉള്ളിയും കായും കൂടിയാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്, സാമ്പാറായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയാവട്ടെ. ഇനി മറ്റു കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ചേർക്കേ വേണ്ടുള്ളൂ. കർക്കിടക മാസത്തിൽ എല്ലാവരും ദേഹരക്ഷ ചെയ്യുന്നൊരു ഇതുണ്ടല്ലേ, നമ്മൾ വയസ്സായവരും എല്ലാവരും ചെറുപ്പക്കാർക്കും എല്ലാവർക്കും പറ്റും കേട്ടോ. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ ഫുഡിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കണതൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ പച്ച മരുന്നുകളൊക്കെ ഉപയോഗിക്കുക.
ഇപ്പം ഏറ്റവും ധാരാളം കിട്ടുന്നൊരു സാധനമാണ് മുക്കുറ്റി. ഇപ്പം നമുക്ക് സൗന്ദര്യ വർധനവിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. മുക്കുറ്റി അരച്ചിട്ട് അത് നമ്മൾ ഫേസിലും നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ടും നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കും. ഇപ്പം മുക്കുറ്റി ധാരാളം കിട്ടുന്നൊരു സമയമാണ്. അത് മൊത്തം വേരോടെ എടുത്തിട്ട് കഴുകി മിക്സിക്ക് അരച്ചിട്ട് നമുക്ക് തേച്ചിട്ട് ആക്കിയ നല്ല ഗ്ലോ കിട്ടും. ഒരു 10 മിനിറ്റൊക്കെ നമ്മളെ ഫേസിലും കയ്യിലും കാലിലൊക്കെ ഇട്ട് വയ്ക്കാം, നല്ലതാണ്, നല്ലൊരു ഗ്ലോ കിട്ടും. അത് ഞാനൊരു എന്താണ് മുത്തശ്ശി വൈദ്യം പോലത്തെ അല്ലെങ്കിൽ നല്ലതാണ്, ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മൂത്തും നല്ലൊരു ഗ്ലോ നമുക്ക് തോന്നിക്കും, കയ്യിലാണെങ്കിലും ഫേസിലൊക്കെ ആണെങ്കിലൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതൊക്കെ ഇപ്പോൾ എല്ലാ മുറ്റത്തും തൊടിയിലൊക്കെ ഇഷ്ടംപോലെ മുളച്ച് നിൽക്കുന്ന സാധനമാണ്. ഇപ്പോൾ ധാരാളം കിട്ടുന്ന സാധനം കൊണ്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കർക്കിടക കഞ്ഞിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. പിന്നെ ഞാൻ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നമ്മളെ എള്ളുണ്ട ഉണ്ടാക്കുന്നത്. ഇത് ഉരുട്ടിയാക്കിയാൽ എള്ളുണ്ട പോലെയായി. കാരണം ഇതൊക്കെ ഇപ്പോൾ കഴിക്കണത് ഏറ്റവും നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. എള്ള് വറുത്ത് പൊടിച്ചിട്ട് കുറച്ച് അരി വറുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനത് ഉണ്ടാക്കുമ്പോൾ കാണിക്കണമെന്ന് വിചാരിച്ചു, വിട്ടുപോയി. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കഴിക്കാൻ. ഇത് പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും എങ്ങായവർക്കും എല്ലാവർക്കും കഴിക്കാം, നല്ല ഒരു സംഭവമാണ്. പിന്നെ ഇത് എള്ളും വറുത്തിട്ട് കുറച്ച് പിന്നെ അരിയും കൂടെ വറുത്ത് പൊടിച്ച് ചേർക്കുക. പിന്നെ നാളികേരവും ശർക്കരയും പിന്നെ അണ്ടിപ്പരിപ്പോ നിലക്കടലയോ ഒക്കെ വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് ശർക്കരയും കൂടെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഉരുളകളാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കോരി കഴിക്കാം. നമുക്ക് വെറുതെ ഇരിക്കുന്ന ടൈമിലും ചായക്കും ഒക്കെ ഇത് ഉപയോഗിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണിത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കഴിച്ചാൽ നമ്മളെ ദേഹത്തിന് പിടിക്കും. കാരണം കാലാവസ്ഥ അങ്ങനെയാണല്ലോ. നമ്മൾ ചൂട് കാലത്താണ് നമുക്ക് പല സാധനങ്ങളും അവോയ്ഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ട് നമ്മൾ ഇത്തരം സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ദഹനവും കിട്ടും. മറ്റേ ചൂട് കാലത്ത് നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് ഈ ചൂടിൻ്റെ അസഹ്യത കൊണ്ട് നമുക്ക് ദഹനത്തിന് വളരെ ബുദ്ധിമുട്ടാവും. ഈ കാലാവസ്ഥയ്ക്കാവുകൊണ്ട് നമുക്ക് അത്രയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, എന്ത് കഴിച്ചാലും ദഹിക്കും. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതൊക്കെ ഒന്ന് പിന്നെ വറുത്തിട്ട് മിക്സിക്കൊന്ന് പൊടിച്ചെടുത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി മിക്സി തന്നെ കറക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ 2-3 ദിവസം കേടാവാതെ ഇരിക്കും ചെയ്യും. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു 3 ദിവസത്തിനൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. പിന്നെ വീണ്ടും ഉണ്ടാക്കുക. ശർക്കര മധുരത്തിന് വേണ്ടവർക്ക്, നന്നായി മധുരം വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം, മധുരം കുറച്ച് വേണ്ടവർ അങ്ങനെ ഉണ്ടാക്കുക. ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ആക്കി സൂക്ഷിക്കുക കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിയാനുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മക്കളോ ഉണ്ടെണ്ണൊക്കെ കഴിക്കും, ഞാനും കഴിക്കും, അപ്പോൾ അത് തീരും, അത്രയ്ക്കേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഉലുവക്കഞ്ഞി, മരുന്ന് കഞ്ഞിയൊക്കെയാണ് ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അതുണ്ടാക്കാനും പണിയൊന്നുമില്ല, നമുക്ക് കുക്കറിലായാലും മതി. ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഉലുവക്കഞ്ഞിയിലൊക്കെ ഉലുവയും നാളികേരവും ഞവരരിയും മറ്റേ ഉണങ്ങല്ലരിയും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ സാധാ ചോറ് വയ്ക്കുന്ന അരി കൊണ്ടും വെക്കാം. അപ്പോൾ ഇതൊക്കെ ചെല്ലുമ്പോൾ ടേസ്റ്റായിട്ട് മാറും, ഹെൽത്തി ആയിട്ടും മാറും. പിന്നെ കുറച്ച് ജീരകവും കുരുമുളകും മഞ്ഞളും കൂടെയൊക്കെ നാളികേരം കൂടി ഒന്ന് ചതച്ചിട്ട് ഈ കഞ്ഞിയിൽ ചേർത്തിട്ട് ഒരു ഉള്ളി കൊണ്ട് വേണമെങ്കിൽ വറവിടാം, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നെയ്യോ എന്താ വെച്ചെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക, അതൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ്. പിന്നെ ആരോഗ്യ സംരക്ഷണം തന്നെയാണ് ഇപ്പോൾ ഈ മാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം കാലാവസ്ഥേൻ്റെ മെച്ചം കൊണ്ടാണ് എല്ലാവരും ഈ ഒരു ക്ലൈമറ്റ് തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഈ ഒരു മാസത്തിനെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത് കേട്ടോ. ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ഉത്തമമായ മാസം എന്ന് പറയുന്നത് ഈ കർക്കിടക മാസം തന്നെയാണ് എല്ലാവരും പറയുന്നത്. അത് ഈ കാലാവസ്ഥ കൊണ്ടാവും, ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് വന്നതുകൊണ്ട് എന്ത് കഴിച്ചാലും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ. പിന്നെ അധികം ആയുർവേദത്തിലൊക്കെ പറയുക എന്താണ്, കൂടുതൽ പഥ്യങ്ങൾ പറയും. അപ്പോൾ കൂടുതൽ ഓരോ മരുന്നിനും അതിൻ്റേതായ പഥ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നത് പാടില്ല അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പാലിച്ചൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയും മാസമൊക്കെ ആയതുകൊണ്ടാണ്. ധാരാളം പച്ച മരുന്നുകളൊക്കെ ഈ സമയത്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ. എല്ലാം മുളച്ച് പൊങ്ങി മഴ തുടങ്ങി ഏകദേശം 2 മാസത്തോളമായില്ലപ്പോൾ. അപ്പോൾ എല്ലാം വേണ്ട ആയുർവേദ മരുന്നുകളൊക്കെ പറിച്ചെടുക്കാനും ഒക്കെ സുലഭമായി ലഭിക്കുന്ന കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടാവും ഈ സമയത്തിനെ തിരഞ്ഞെടുത്തത്. പിന്നെ തഴുതാമ കൊണ്ടൊക്കെ ഉപ്പേരിയോ തോരനോ പിന്നെ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണമൊക്കെ ഏറ്റവും നല്ലത്. ഏറ്റവും കൂടുതൽ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ളൊരു സമയം തന്നെ ഇപ്പോഴാണ്. തഴുതാമയൊക്കെ ഏറ്റവും നല്ലതാണ് ഹെൽത്തിന്. അങ്ങനെ എന്ത് കാര്യം ചെയ്യാനും ബെസ്റ്റായിട്ടുള്ളൊരു ടൈം തന്നെയാണ് ഈ കർക്കിടക മാസം എന്ന് പറയണത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മുക്കുറ്റി കൊണ്ടുള്ള നമുക്ക് ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടാനും ഒക്കെ പറ്റും. പിന്നെ അകത്തേക്ക് അരച്ച് കഴിക്കാനും അത് പറയണ കണ്ടു കേട്ടോ. ഷുഗർ പേഷ്യൻസിനൊക്കെ ഏറ്റവും നല്ലതാണ് മുക്കുറ്റി സമൂലം അരച്ച് കഴിക്കണത്. ഇനിയൊക്കെ ചെറിയ കട്ടിയായിട്ട് അരച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ കഴിച്ചാൽ വിഴുങ്ങിയാലും മതി. ഒക്കെ ഷുഗർ പേഷ്യൻസിനൊക്കെ ഏറ്റവും നല്ലതാണ് മുക്കുറ്റി. പാരമ്പര്യമായിട്ടുള്ള ചികിത്സയിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പരിപ്പ് വിസിൽ വന്നിട്ടുണ്ട്. അസുഖങ്ങൾ കൂടുതൽ ഈ മഴക്കാലം തുടങ്ങുന്നതിനോട് കൂടിയിട്ട് നമുക്ക് അസുഖങ്ങളും വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ ചൂടിൽ നിന്ന് ഈ തണുപ്പിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്യാണ് നമ്മൾ. ഈ കാലാവസ്ഥയായിട്ട് നമ്മുടെ ബോഡി യോജിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കർക്കിടക മാസത്തിൽ ഇത്തരം പിന്നെ ഭക്ഷണ രീതികളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. കുറേ സംഭവങ്ങൾ കഴിക്കാൻ പാടില്ലാത്തതുണ്ടെന്ന് പറയുന്ന കുറേ സംഭവങ്ങൾ നമ്മൾ അതിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നതൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഹെൽത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രാമായണം വായനയും നമ്മുടെ എന്താണ് തേച്ച് കുളിയും ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുപോകണം. നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒരുപോലെ സ്വസ്ഥമായിട്ടും അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടും മനസ്സിൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം രാമായണ വായനയൊക്കെ ഏതൊരാൾക്കും മനസ്സിന് ഒരു സ്വസ്ഥത അല്ലെങ്കിൽ സമാധാനമൊക്കെ നൽകുന്നത് തന്നെയാണ്. പിന്നെ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും നമ്മുടെ ഒരു പോസിറ്റീവ് എനർജിക്കും വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. പഴയ ആൾക്കാർ എല്ലാം ഭക്തിയിലൂടെ ആണ് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം അതിലൂടെ പറയുമ്പോഴാണ് മനുഷ്യന്മാർ കുറച്ചും കൂടി ഉൾക്കൊള്ളുള്ളൂ. അതാണ് അങ്ങനെ എന്ത് കാര്യം പറയുമ്പോഴും അതിനൊരു ദൈവികമായ കാര്യങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് എന്താണ്? ഭക്തിപൂർവ്വം അല്ലെങ്കിൽ ദൈവികപരമായിട്ടൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴാണ് അവർ കുറച്ചും കൂടി അത് ഉൾക്കൊള്ളുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയും രാമായണം മാസമായിട്ടും രാമായണം വായനയായിട്ടും ഒക്കെ ഈ ഒരു മാസത്തെ കണ്ടിട്ട് പോണത്. പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഭക്ഷണ രീതിയാണെങ്കിലും നമ്മൾ തേച്ച് കുളിയാണെങ്കിലും എല്ലാം പറയണത്. കാരണം എല്ലാ ആൾക്കാർക്കും ബോഡി പെയിനും പിന്നെ തണുപ്പ് കൊണ്ടുണ്ടാകുമ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ബോഡി പെയിൻ വരും. അപ്പോൾ അതിനൊക്കെ ഒന്ന് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തേച്ച് കുളി എന്നുള്ള കാര്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇത്തരം നാച്ചുറലായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന പച്ചിലകളും ഇതൊക്കെ ധാരാളം കിട്ടുന്ന സമയമായതുകൊണ്ടാണ്, സസ്യങ്ങളൊക്കെ കൂടുതൽ മുളച്ച് നിൽക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ആയുർവേദം പരമായിട്ടാണെങ്കിലും പിന്നെ നാച്ചുറലായിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ അതിനോട് ബേസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു കർക്കിടക മാസത്തിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തി വന്നിട്ടുള്ളത്. നമ്മൾ ഏത് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു കഞ്ഞി കുടിക്കാം, അല്ലെങ്കിൽ മരുന്ന് കഞ്ഞി കഴിക്കാം, പിന്നെ എന്തെങ്കിലും ഹെൽത്തി ഫുഡ് കഴിക്കാം. ഇലക്കറികൾ തന്നെ ഇത് കഴിക്കണം എന്നുള്ളൊരു നിർബന്ധം, ഇലക്കറി ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കണമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണെങ്കിൽ ഇലക്കറി കഴിക്കും. കുറേ ആൾക്കാർക്കാണ് ഇലക്കറി ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരും കൂടെ ഇത് ഈ ഒരു ഇത് പറഞ്ഞതുകൊണ്ട് ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസമെങ്കിലും കഴിക്കണം എന്നുള്ളത് കൊണ്ട് അവർ കഴിക്കും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മളെ ഹെൽത്തിനെ ബേസ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാചക പരിപാടികളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. പരിപ്പ് വെന്തു, ഞാൻ കഷ്ണമൊക്കെ അതിൽ കഴുകി ഇടട്ടെ. ഇനി ഞാൻ ഇതൊക്കെ റെഡിയാക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. വാഴക്കൂമ്പ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഉഴുന്ന് പരിപ്പ്, ഉണക്കമുളകൊക്കെ ഇട്ട് വറവ് ചേർത്ത് വാഴക്കൂമ്പിട്ട് ഉപ്പും ചേർത്ത് ഇളക്കി അതിലേക്ക് കുറച്ച് നാളികേരവും ജീരകവും ഉള്ളിയും ഒക്കെ കൂടെ ചതച്ച മിക്സ് ചേർത്തു. അപ്പോൾ സാമ്പാറും റെഡിയായി, വറവും ചേർത്ത് കൊടുത്തു.